അമ്മ.
ആ.
സ്കൂട്ടിയുടെ ചാവി തന്നെ. പിന്നെ എന്റെ ചെരുപ്പ് തേഞ്ഞു പൊട്ടി, എനിക്ക് പുതിയത് വാങ്ങിച്ചു തരണം.
ആ.
അമ്മേ, കഴിഞ്ഞ ആഴ്ചയല്ലേ അവൾക്ക് ചെരുപ്പ് വാങ്ങിച്ചു കൊടുത്തേ? ഇതെന്തുട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ ചെരുപ്പ് വാങ്ങിച്ചു കൊടുക്കുന്നേ?
ആ, അവള് ജോലിക്ക് പോണ കുട്ടിയാ, അപ്പൊ ചെരുപ്പൊക്കെ തേയും. അല്ലാതെ നിന്നെ പോലെ വീട്ടിൽ ചൊറിയും കുത്തിരിപ്പല്ല.
അവളെങ്ങനെയാ വണ്ടി ഓടിക്കുന്നതെന്ന് കണ്ടിട്ടുണ്ടോ അമ്മ? വാ, കാണിച്ചു തരാം, വാ. നോക്കമ്മ അവളെങ്ങനെയാ വണ്ടി ഓടിക്കുന്നതെന്ന്. പിന്നെ എങ്ങനെയാ ചെരുപ്പ് തേയാതിരിക്കുക? അവൾക്കുള്ളതെന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം. നിർത്ത്. നിനക്ക് ഇത്ര നാളായിട്ട് വണ്ടി ഓടിക്കാൻ അറിയില്ലേ? ഇങ്ങനെയാണോ വണ്ടി ഓടിക്കുക? മതി നീ ഓടിച്ച്. താക്കോലെടുത്തേ, താക്കോലെടുക്ക്.
എന്തിനാടാ ഇപ്പോൾ അവളുടെ അടുത്ത് വഴക്കിട്ടോണ്ടിരിക്കണേ?
കണ്ടില്ലേ, അവൾക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലമ്മ. രണ്ടു കാലം നിരക്കിയിട്ട് ഓടിക്കുന്നേ.
എന്റെ മോള് നന്നായി വണ്ടി ഓടിക്കുന്ന എനിക്കറിയാം. നീ നിന്റെ പണി പോയി നോക്കിയേ.
അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയും.
ഏത് നേരം അവളുടെ കുറ്റം പറയാനായിട്ട്. മോൾ അതൊന്നും നോക്കണ്ട, മോള് നല്ല പോലെ വണ്ടി ഓടിക്കണേട്ടാ. ആ.
അമ്മ എന്നാ അവളുടെ സ്കൂട്ടിയിൽ ഒരു എൽ ബോർഡെങ്കിലും ഒട്ടിച്ചു കൊടുക്ക്.
ദാ നീ കേട്ടോ, എന്റെ മോളെ പോലെ ഈ ലോകത്ത് ഇത്ര നന്നായി വണ്ടി ഓടിക്കണ ഒരാളും ഇല്ല.